ഞാനിതിനെ കൺസീവ് ചെയ്തത് ഒരു ആക്ഷൻ ഫിലിമായിട്ടാണ്. ഒരു ആക്ഷൻ ഇല്ലാത്ത വാക്കുകൾ കൊണ്ട് ഡയലോഗുകൾ കൊണ്ട് ഉള്ള ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു വളരെ വയലൻ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഫിലിം, 10-14 പേരുടെ ഇടയിൽ നടക്കുന്ന. അപ്പോൾ ആ ഒരു ഫിലോസഫിയോടുകൂടിയാണ് എഴുതിയത്.
Okay okay
അപ്പം അത്രയും ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ ഓരോ ഈ പറയുന്ന who done it എന്ന് പറയുന്ന സ്ട്രക്ചറുണ്ട്. ആരാണ് കുറ്റം ചെയ്ത ആൾ, അല്ലെങ്കിൽ അത് മാത്രമാണ് ഒരു പ്രേക്ഷകന് ഒരു ഉദ്വേഗം ഉണ്ടാക്കുന്നത്. അതിൻ്റെ നമ്മൾ സിനിമ പറയുന്ന മറ്റ് ഡീപ്പറായിട്ടുള്ള ഫിലോസഫിക്കലോ സോഷ്യലോ പൊളിറ്റിക്കലോ ആയിട്ടുള്ള ആസ്പെക്ട്സ് ഒക്കെ അതിന് താഴെ റിഫ്ലക്റ്റ് ചെയ്ത് വരേണ്ട ഒരു കാര്യമാണ്. അത് മുകളിലോട്ട് വെച്ചാൽ സിനിമ പരാജയപ്പെടും. അപ്പോൾ ആ കഥയിൽ ഒരു ഉദ്വേഗം ഉണ്ടാവണം, കഥ പറച്ചിൽ ഒരു രസകരമായിരിക്കണം. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചറാണ് ഈ കുറ്റകൃത്യം ചെയ്തത് ആര് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ.
okay
അപ്പോൾ അത് വളരെ കോൺഷ്യസ് ആയിട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ ഓരോ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് എങ്ങനെ തിരക്കഥയിൽ ത്രൂ ഔട്ട് സ്പ്രെഡ് ചെയ്യാം, എത്ര നേരങ്ങളിലായിരിക്കണം ഇത് മാറി മാറി വരേണ്ടത്, എത്ര നേരങ്ങളിലായിരിക്കണം ഓഡിയൻസിന് ഓരോ പുതിയ പുതിയ ഇൻഫർമേഷൻസ് കിട്ടേണ്ടത്, കഥാപാത്രങ്ങളെ അവരുടെ ഡയലോഗിലൂടെ കിട്ടുന്നൊരു ഇൻഫർമേഷൻ ഉണ്ട്. രണ്ടുപേര് തമ്മിൽ സംസാരിക്കുമ്പോൾ രണ്ടുപേർക്കും അറിയാത്ത ഓഡിയൻസിന് മാത്രം അറിയുന്ന ഇൻഫർമേഷൻ ഈ സിനിമയിൽ ഒരുപാടുണ്ട്. ഇപ്പം ബ്ലൂടൂത്തിൻ്റെ കാര്യമാണെങ്കിലും ബ്ലൂടൂത്തിനകത്ത് അങ്ങനൊരു കാര്യം നടക്കുന്നു, അല്ലെങ്കിൽ ആരോ പോണോഗ്രഫി കാണുന്നു എന്ന് പറയുന്നത് ജോളിയാണ് ആദ്യം ജോളിയുടെ കഥാപാത്രമാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിൽ നിന്ന് അയാൾ ബ്ലൂടൂത്ത് സ്പീക്കർ എടുക്കുന്നുണ്ട്.
അതെ.
ആ സമയത്ത് ജോളിയും ഓഡിയൻസും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ സിനിമയിൽ ത്രൂ ഔട്ടായിട്ടുള്ള ഓഡിയൻസിന് മാത്രം അറിയാവുന്ന ഒരുപാട് രഹസ്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അപ്പോൾ ഈ ഭാരവുമായിട്ടാണ് അല്ലെങ്കിൽ ഈ ഇൻഫർമേഷനുമായിട്ടാണ് ഓഡിയൻസ് സിനിമ കാണുന്നത്. അപ്പോൾ അവരുടെ എൻഗേജ്മെൻറ്റ് കൂടും. അപ്പോൾ അത്തരത്തിലുള്ള ഇതിനെ ബോധപൂർവം സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്.
ആ ഒരു കോൺഫ്ലിക്റ്റ് കൺവേ ചെയ്യാൻ ഡയലോഗ് ഒരു ടൂളാക്കി എന്ന് പറഞ്ഞാൽ അതിനെ സമ്മതിക്കും.
തീർച്ചയായിട്ടും ഡയലോഗ് ഇപ്പോൾ ചേമ്പർ ഡ്രാമയാകുമ്പോൾ ഇതുപോലെ എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ സിനിമയുടെ ഡയലോഗ് ഈ സിനിമയിൽ ഒറ്റ സിനിമയിലുണ്ട്. അത്രയും ഡയലോഗ് ഇൻറ്റൻസീവാണ്.
അതെ അതെ
അപ്പോൾ ഈ ഒരു ചേമ്പർ ഡ്രാമ എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കണം എങ്കിൽ അതിനകത്ത് ഡയലോഗ് ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ, ഡയലോഗ് അവതരിപ്പിക്കുന്ന രീതി ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ, അതിൻ്റെ ഷാർപ്നെസ് കറക്റ്റ് അല്ല എങ്കിൽ, അതിൻ്റെ ഒരു താളം കറക്റ്റ് അല്ലെങ്കിൽ സിനിമ അമ്പെ പരാജയപ്പെടും.
അതെ.
ഒട്ടും തന്നെ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട് എൻഗേജിങ് ആയിട്ട് തോന്നില്ല. അപ്പോൾ അത് വളരെ മെഷേർഡായിട്ട് ആലോചിച്ച് തന്നെ ചെയ്തൊരു കാര്യമാണ്.
അതൊരു വലിയ പരീക്ഷണമല്ലായിരുന്നു? അതായത് ചിലപ്പോൾ ബോറടിക്കാനുള്ളൊരു ചാൻസ്.
ബോറടിക്കാനൊക്കെ ഭയങ്കര ബോറടിക്കാനും സിനിമ പാളിപ്പോകാനും അല്ലെങ്കിൽ ഒരല്പം ക്രിഞ്ചായി പോവുകയോ അല്ലെങ്കിൽ വളരെ ഉപദേശിക്കുന്ന തരത്തിൽ വളരെ പ്രീച്ചി ആവുകയോ അല്ലെങ്കിൽ വളരെ സ്റ്റേറ്റ്മെൻറ്റ്സ്, അതായത് the breaking the fourth wall എന്ന് പറയുമല്ലോ, നമ്മൾ സിനിമയല്ല, സിനിമയ്ക്ക് അതീതമായിട്ട് മറ്റ് പല സാമൂഹിക രാഷ്ട്രീയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത് എന്ന രീതിയിൽ ഇങ്ങനെ ചൂണ്ടുപലകകൾ വെക്കുകയൊക്കെ ചെയ്താൽ സിനിമ മഹാ വഷളായി പോകും. മറിച്ച് അത് ആ കാര്യങ്ങളെല്ലാം ഓഡിയൻസ് അല്ലെങ്കിൽ കാണുന്ന ആൾ റിഫ്ലക്റ്റ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് വളരെ റിയലിസ്റ്റിക്കായിട്ട് അവിടെ നടക്കുന്ന ഒരു സംഭവമായിട്ട് മാറ്റാനായിട്ട് ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. അതെ,
ഓക്കെ.
സിനിമയുടെ ഒരു നാടക പശ്ചാത്തലം, ഒരു ആട്ടം ഇറങ്ങിയപ്പോൾ തന്നെ ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു അത്.
ഉവ്വ.
അപ്പോൾ ആ ഒരു നാടക സിനിമ ഉണ്ടാകുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞു. ആ സിനിമേൻ്റെ ഒരു പശ്ചാത്തലത്തിനും ഒരു നാടകത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരിത് കൊണ്ടുവരാനുള്ള ഒരു കാര്യം എന്താണ്?
അല്ല, ഇപ്പം ഞാൻ പല സ്ഥലത്തും പറഞ്ഞ കാര്യമാണ്, ഈ സിനിമ ഉണ്ടാവാനായിട്ടുള്ള കാരണം വിനയ് ഫോർട്ടാണ്. എനിക്ക് വർഷങ്ങളായിട്ട് ഒരു 20 വർഷത്തോളമായിട്ട് അറിയാവുന്ന സുഹൃത്തുക്കളാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്ന 11 പേരും.
ഓക്കെ
സെറിനും ഷാജോൺ ചേട്ടനും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും, വിനയ് ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും നാടകക്കാരായിരുന്നു. ഞാനൊരു നാടക സംഘത്തിലെ ഒരു ആക്ടറായിരുന്നു. ലോകധർമ്മി എന്ന് പറയുന്ന നാടക സംഘത്തിലാണ് ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്തത്.
ഓക്കെ ഓക്കെ
വർഷങ്ങളോളം ഞങ്ങൾ നാടകം കളിച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ വിനയുടെ ഒരു ആവശ്യമായിരുന്നു, വിനയ് പറഞ്ഞൊരു ആഗ്രഹമാണ്, ഇവരെ വെച്ച് നിനക്കൊരു സിനിമ ചെയ്യാൻ പറ്റുമോ, ഇവരെയൊക്കെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ. വിനയ് 15 വർഷത്തോളമായിട്ട് മലയാള സിനിമയിലുണ്ട്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ പണ്ട് നാടകത്തിലുണ്ടായിരുന്നവർ തന്നെയാണ്. ഏറ്റവും അടുപ്പവും ഈർപ്പവുമുള്ള സുഹൃത്തുക്കൾ അവരാണ്. അപ്പോൾ അവരെ വെച്ചൊരു സിനിമ ചെയ്യാൻ പറ്റുമോ ചോദിക്കുമ്പോൾ, അവരെ വെച്ച് ചെയ്യുമ്പോൾ ഏറ്റവും അവർക്ക് പരിചിതവും ആയിട്ടുള്ളതും എൻ്റെ ആദ്യത്തെ സിനിമയാണ്, അപ്പോൾ എനിക്ക് പരിചിതവുമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നാടകമാണ്. അപ്പോൾ അങ്ങനെ അവരവരായിട്ട് തന്നെ അഭിനയിക്കട്ടെ, അവരുടെ പേര് പോലും അത് തന്നെയാണ്, അവരുടെ ജീവിതത്തിലെ പേര് തന്നെയാണ് സിനിമയിലും അവരുടെ പേര് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ.
അവരുടെ ജീവിതത്തിലെ പലരുടെയും ജീവിതത്തിലെ അതേ തൊഴിൽ തന്നെയാണ് സിനിമയിലും വെച്ചിരിക്കുന്നത്. അവരിലേക്ക് നമ്മൾ ഈ കഥാപാത്രത്തെ ഇമ്പോസ് ചെയ്തിരിക്കുകയാണ്. അവരുടെ ഇടയിലാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നതെങ്കിൽ അവരിങ്ങനെ ആയിരിക്കില്ല റെസ്പോണ്ട് ചെയ്യുന്നത്.
അതെ.
പക്ഷേ അവരിലേക്ക് ആ ആ ഒരു പേഴ്സണാലിറ്റീനെ നമ്മൾ ഇമ്പോസ് ചെയ്തിരിക്കും, അപ്പോഴാണ് അവർ കഥാപാത്രമായിരിക്കുന്നത്.
Okay okay.
പക്ഷേ ബാക്കിയെല്ലാം പലപ്പോഴും പലരുടെയും കോസ്റ്റ്യൂം പോലും അവരുടെ തന്നെയാണ്.
ആ.
ബാക്കി അപ്പോൾ എത്രത്തോളം അവരെ അവരായിട്ട് നിലനിർത്തിക്കൊണ്ട് കംഫർട്ടബിൾ ആക്കാൻ പറ്റുമോ? ഇപ്പോൾ പേരുകൾ പോലും അങ്ങനെ ഇട്ടത് അതുകൊണ്ടാണ്. കാരണം 10-20 വർഷമായിട്ട് അറിയുന്നവരെ വേറൊരു പേര് പെട്ടെന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സത്യസന്ധത കുറവുണ്ട്.
Okay okay okay.
അതുപോലും സിനിമയിൽ വരണ്ട, ഈ സിനിമയ്ക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് തോന്നി. അങ്ങനെ ആണ് അതൊക്കെയാണ് നാടകത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. പിന്നെ നാടകത്തിൻ്റെ ഏറ്റവും ഏറ്റവും സഹായിച്ചൊരു ഏരിയ എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊരു 35 ദിവസം റിഹേഴ്സൽ ചെയ്തിട്ടാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. ആദ്യം തന്നെ ഒരു 35 ദിവസം ക്യാമറ വെച്ച് റിഹേഴ്സൽ ചെയ്യുക.
Okay.
ഇപ്പം അത് ഷോർട്ട് ഡിവിഷൻ ചെയ്ത് ക്യാമറയ്ക്ക് വേണ്ടി അഭിനയിച്ച്, അവർക്ക് പരിചിതമില്ലാത്ത അഭിനയമാണ് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള അഭിനയം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു 35 ദിവസം റിഹേഴ്സൽ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കിയത് തിയേറ്ററിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ്, തിയേറ്ററിൻ്റെ ഒരു ഡിസിപ്ലിനാണ്.